പിന്നെ നമുക്ക് വേഗം പറഞ്ഞ് കൊണ്ടുപോയിട്ട് നമ്മുടെ കാണുന്ന കവറിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മീൻ ഇരിക്കണത്. ഇങ്ങനെ ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ച് നടന്നു ഒരു വെറൈറ്റി മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് വലിയ ലെങ്ത് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൊരി മഴ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അധികം സസ്പെൻസ് വെക്കാനോ വേറെ കുറേ കാര്യങ്ങൾ പറയാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ച് വീഡിയോനോടുള്ള അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ച് നടന്നൊരു വെറൈറ്റി മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മീൻ വേറെ ഒന്നുമല്ല, നമുക്ക് പെട്ടെന്ന് കാണാം, സസ്പെൻസ് ഒന്നും വെക്കാനായിട്ട് നേരില്ല. ഏതാണ് മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ മീനാണ്. അതായത് ലോകത്തിൽ തന്നെ വെച്ച് ഏറ്റവും സൈസ് വരുന്ന സ്നേക്ക് ഹെഡ് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള മീനായിട്ടുള്ള channa micro pellet ആണ് സാധനം. ഇതിന്റെ വലിപ്പം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 അടിയാന്ന് തോന്നുന്നു പിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സൈസ്. അതിനും വലുതായിട്ടുണ്ടോ എനിക്കറിയില്ല. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ന്യൂസ് ഫേക്ക് ആണോ എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും വലുത് 5 അടി പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആ മൈക്രോ പെലറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതിപ്പോൾ എവിടെ ഇരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളധികം സസ്പെൻസും കാര്യങ്ങളൊന്നും വെക്കണമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടികളും കാണിക്കണം. അതേപോലെ തന്നെ വേറൊരു ദൃശ്യം, മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാട്ടിത്തരാം. വേറൊന്നുമല്ല, ഇതാ കണ്ടോ നിങ്ങൾ ഈ കാണുന്ന ടാങ്കിന്റെ ഇപ്പോഴത്തെ ലുക്ക് നോക്കിയേ, കറക്റ്റ് ഒരു കാടിന്റെ അടിഭാഗം പോലെയല്ലേ. അപ്പൊ ഇതിലോട്ട് നമ്മുടെ നാടൻ വരാലിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും, അടിപൊളിയായിരിക്കില്ലേ. അപ്പൊ ഈ ടാങ്കിലോട്ട് നാടൻ വരാലിന് ഇരുന്നതിനോടുള്ള അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിക്കാം കേട്ടോ. ഈ കാണുന്ന കവറിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മീൻ ഇരിക്കണത്. ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തം 3 കവറുണ്ട് അല്ലേ. അപ്പൊ ആദ്യത്തെ കവറിനെ അടുത്ത് കാട്ടിത്തരാം അതിലെന്താന്ന്. അപ്പൊ ആദ്യത്തെ കവർ എടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം ചെറിയ കവർ എടുക്കണം. അപ്പൊ ചെറിയ കവറിൽ എന്താന്ന് ഞാനിപ്പോ കാണിക്കുന്നില്ല കേട്ടോ, അത് സസ്പെൻസ് ആണ്. മോൺസ്റ്റർ തന്നെയാണ് കേട്ടോ ആള്. അയ്യോ, നമ്മുടെ കവർ മൊത്തം അങ്ങോട്ട് വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. അയ്യോ, പണി കിട്ടിയിട്ടില്ല, കാരണം എല്ലാവരും നല്ല ആക്റ്റീവാണ്, അതുകൊണ്ട് ഒന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. ജസ്റ്റ് ഞാൻ കവർ വീണതല്ലേ, വണ്ടി ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലെ ഈ കാണുന്ന കവർ കൊടുത്തിട്ട് ഇവിടേക്ക് മാറ്റി വെക്കാം കേട്ടാ. ഇനിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മുതൽ നമ്മൾ നോക്കാനായിട്ട് പോണത്. അപ്പൊ നമ്മുടെ ആ ഭീകരന്മാരെ നമ്മൾ നോക്കാനായിട്ട് പോവാണ് കേട്ടോ. അതായത് channa micro pellet എന്ന് പറഞ്ഞിട്ടുള്ള കൊടും ഭീകരനായിട്ടുള്ള 5 ടിക്ക് വലിപ്പം വരുന്ന മോൺസ്റ്റർ ഫിഷ് ഉണ്ട്. അതായത് സ്നേക്ക് ഹെഡ് കാറ്റഗറിയിൽ ഇത്രക്കധികം സൈസ് വരുന്ന മോൺസ്റ്റർ ഫിഷ് വേറെ ഇല്ല കേട്ടോ. അതായത് നമ്മുടെ പുലിവാഹയുടെ ഒക്കെ ഒരു ലുക്ക് തന്നെയാണെങ്കിലും പക്ഷേ പുലിവാഹയ്ക്ക് ബോഡിയിൽ ഡോട്ട് ഡോട്ടായിരിക്കും, ഇതിന് ഡോട്ടല്ല ലൈനുകളായിരിക്കും ഉണ്ടാവുക. ഇത് കിട്ടാനായിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റയറാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ വെറൈറ്റി അല്ലല്ലോ, പുറത്തുനിന്ന് വരണല്ലോ. ഇതിൻ്റെ ഒറിജിനൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. അതൊക്കെ ഞാൻ നോക്കിയിട്ട് അടുത്ത വീഡിയോയിലേക്കായിട്ട് പറയാം കേട്ടോ. അപ്പോൾ മൂപ്പരാളെ നമ്മൾ ഏത് ടാങ്കിലാണ് നിർണ്ണയം വെച്ചിട്ടുണ്ടെങ്കിൽ വാ, നമുക്ക് വേഗം പോയിട്ട് ഇവൻ്റെ ടാങ്കിലോട്ട് ഇവനെ ഇടാം. നമ്മൾ അവിടെ ഒരു ടാങ്കുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, 3 നെറ്റിട്ടിട്ടുള്ള ടാങ്കുകളുണ്ടല്ലേ, അതിലൊരു ടാങ്കിലാണ് ഇവൻ ഇറക്കി വിടാനായിട്ട് പോണത്. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ചാടി പോകുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പോൾ ആ ടാങ്കിലാണ് ഇടാനായിട്ട് പോണത് കേട്ടോ. ഈ കാണുന്ന നമ്മുടെ ചെന്ന മൈക്രോ പെല്ലറ്റുകളെ കോഴികൾ പണി തന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അമ്മ വിൽക്കാൻ സമ്മതിക്കാത്ത കാരണം എന്താണ് കേട്ടോ. അതാണ് നമ്മളിവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ സുഖമായിട്ട് തുടങ്ങി. അപ്പം നമുക്ക് മെല്ലേനെ നമ്മുടെ ചെന്ന മൈക്രോ പെല്ലറ്റിനെ അവിടെ വെക്കാം. എന്നിട്ട് അവരുടെ ടാങ്ക് തുറക്കാട്ടാ.
ഈ നെറ്റിട്ടാൽ പോരാ, ഇരുമ്പിൻ്റെ മെഷ് തന്നെ ഇടണം. പക്ഷെ നമുക്ക് തൽക്കാലത്തേക്ക് ഇതിലാളൊന്ന് വൃത്തിയുള്ളൂ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ 2-3 ദിവസമാണ് ചാടാനുള്ള ടെൻഡൻസും കാര്യങ്ങളൊക്കെ കാണിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടാനുള്ള ടെൻഡൻസും കാര്യങ്ങളൊന്നും കാണിക്കില്ല. അതേപോലെ തന്നെ ഇവന്മാരനെ വാങ്ങാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ വാട്സപ്പ് നമ്പറിലോട്ടും ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതിട്ടാ. അപ്പോൾ നമുക്ക് മെല്ലെ ഇവനെ റിലീസ് ചെയ്തിട്ട് ഇതിലോട്ട് വിടാം. അതുപോലെ തന്നെ അവന്മാരുടെ പാറ്റേണും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാട്ടാ. ഇവന്മാരുടെ ടോപ്പ് വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ലെവൽ ലുക്കാണ്. അതായത് നമ്മുടെ ഗപ്പികളുടെയൊക്കെ ബോഡിയിൽ തിളങ്ങില്ലേ, അതുപോലെ തിളങ്ങുന്നുണ്ട് അവന്മാരുടെ ടോപ്പ് നോക്കുമ്പോൾ. അതായത് മൊത്തത്തിലൊരു വെറൈറ്റി ആണ് ആള്. ഞാൻ സൈഡ് വ്യൂ നോക്കിയപ്പോൾ കറക്റ്റ് നമ്മുടെ പുലിവാഹയുടെ ഒക്കെ ഒരു ലുക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറയുക അതേപോലെ തന്നെയായിരിക്കും എന്നുള്ള കാര്യം. ഡിസൈനൊക്കെ വലുതായി കഴിഞ്ഞാൽ അതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ നല്ല ഓവറായിട്ടുള്ള സൈസ് വരും ഈ ഐറ്റം. മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ട്. ജസ്റ്റ് ഞാൻ ഒരെണ്ണത്തിന് കയ്യിൽ പിടിച്ച് നോക്കി ഓട്ടെ, കൈ മേടിക്കാൻ അവന്മാർ വെച്ചിട്ട് ഏകദേശം 5 ഫീറ്റൊക്കെ വലിപ്പം വരുന്ന ആൾക്കാരാണ്. അതായത് ഒരു മനുഷ്യൻ്റെ ഒക്കെ ഒരു ഹൈറ്റ്, അതായത് ഒരു 7-8 പഠിക്കുന്ന കുട്ടികളില്ലേ, അവരുടെയൊക്കെ ഒരു ഹൈറ്റ് വരും ഈ സാധനം. വട വട കയ്യിൽ വാട കയ്യിൽ വാട, കൈക്ക് വരുന്നില്ല കേട്ടോ അവന്മാർ, അത്ര ആക്റ്റീവാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വിഷ്ണുവിനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വായോ വായോ, ആ അശ്ശോ, കയ്യിലേക്ക് വരുന്നില്ല. ഒരുത്തൻ്റെ കയ്യിലേക്ക് ഏകദേശം മാറ്റി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ channa micro pellet കേട്ടോ. നോക്കിയേ, ഒമ്പോ അവനതിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം 4 ആളും കൂടിയാണ് ടൈലുള്ളത്. അപ്പോൾ അവരോടും പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഒരുത്തനോടും പിടിച്ച് ഞാൻ കാട്ടിത്തരാം. നേരത്തെ പെട്ടെന്ന് തന്നെ പോയി നമ്മുടെ കയ്യിൽ നിന്ന്. ഏയ് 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 കണ്ടില്ലേ, ഒമ്പോ അവൻ്റെ ടോപ്പിൽ കണ്ടില്ലേ തിളങ്ങണത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇവന്മാരുടെ വ്യത്യാസം കേട്ടോ. വലുതായി കഴിഞ്ഞാലും ഞാൻ ലുക്കൊക്കെ തന്നെയാണ്. ഇനി ഏകദേശം 3 ആളും കൂടിയാണ് ടൈലുള്ളത്. അപ്പം 3 പേരെ നമുക്ക് നൈസായിട്ട് എന്താ പറയുക ഇതിലോട്ട് വിടാം. നമ്മുടെ മിയാവ് വന്നിട്ട് കാര്യം അന്വേഷിക്കാനായിട്ടാ. പൊക്കോ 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 പൊക്കോ, ആ പോണു പോണു, ദേ പോണു കേട്ടോ നമ്മുടെ വിഷോട് കവർന്ന് പോടാ. കണ്ടില്ലേ, ബാക്കി 3 ആളിനെ കൂടി നമ്മൾ നൈസായിട്ട് നമ്മുടെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലോട്ട് വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് channa micro pellet. ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കേട്ടാ. ഇത് വലുതായി കഴിഞ്ഞാലാണ് ലുക്ക്. ഇപ്പോൾ കാണാനായിട്ട് ഏകദേശം നമ്മുടെ മലബാർ സ്നേക്ക് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ലുക്കൊക്കെ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഇത് നൈസായിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ആ സൈഡും കൂടിയാണൊന്ന് സേഫ് ആക്കിയിട്ട് മൂടി വെക്കേണ്ടത്. അതുകൂടി മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവരുടെ പരിപാടി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കുറച്ച് വിഷമുള്ള വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ ആ കവറിൽ കാട്ടി തന്നിട്ടുണ്ട്. അതായത് മീൻ ഏതാണെന്ന് കാട്ടി തന്നില്ല, പക്ഷേ അതിൽ മീൻ ഉണ്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക ഈ ടാങ്ക് ഒന്ന് മൊത്തത്തിൽ മൂടി വയ്ക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ channa micro പെല്ലറ്റുകളെ നമ്മളവിടെ സേഫാക്കി തന്നെ വെച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് സേഫാക്കാനുള്ളത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലെവൽ വേണമെങ്കിൽ ഇറങ്ങിക്കോട്ടെ അവിടെ നിന്ന്, അല്ലെങ്കിൽ ടാങ്കിലേക്ക് വീഴും. അടുത്ത് നമുക്ക് സേഫാക്കാനുള്ളത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ള മറ്റേ മീനുകളാണ് കേട്ടോ. അവരെ സേഫാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ ചേട്ടക്കാരൊന്നുമല്ല. പക്ഷേ ആൾക്കാർ ഇതിൽ ടെററാണ്, നല്ല മോൺസ്റ്റർ ആവുന്ന ആൾക്കാരാണ് കേട്ടോ. അവരുടെ അടുത്ത് ഇതാ കാവിലുണ്ടല്ലേ നമ്മുടെ ചെമ്പൻ നിൽക്കുന്നുണ്ട്, അതായത് ചെമ്പായി നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ മിയാവ് പൂച്ചയുടെ രണ്ടാമത്തെ അല്ല മൂത്ത കുട്ടിയാണ് കേട്ടത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അടുത്ത ഫിഷ്. നിങ്ങൾക്ക് ഇത് ഏതാ ഫിഷ് എന്നല്ലോ മനസ്സിലായ? സംഗതി വേറെ ഒന്നുമല്ല, red tail cat ഫിഷുകളാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന വാട്സപ്പ് നമ്മളോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ കയ്യിൽ അത്യാവശ്യം വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള മോൺസ്റ്റർ ഫിഷുകളൊക്കെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് എന്താ പറയുക.
ഓൾ ഓവർ ഇന്ത്യ കൊറിയർ അയക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ അരാപ്പയും അവിടെ എന്തോ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം എന്താ ചെയ്തിട്ടുള്ളതെന്ന്. ഓ വേറെ ഒന്നല്ല സാധനം, ആ ചെടിച്ചട്ടി അതിലോട്ട് വീണു. ഇവിടെ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് വീണപ്പോൾ ആൾ വെട്ടി തിന്നാനായിട്ട് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. മൊത്തത്തിലാകെ എന്താ പറയുക, നമ്മുടെ സെറ്റപ്പൊക്കെ ഒന്ന് നാശകോശമായിട്ടാണ് കിടക്കണത്. അതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്തെടുക്കണം. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കണം. അപ്പം അതിനെല്ലാം കുറച്ച് ടൈം പിടിക്കും. നിങ്ങളെല്ലാം ക്ഷമിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം സെറ്റാക്കിയിരിക്കും. ഇപ്പം എല്ലാം കൂടിയിട്ട് ഒറ്റ ഒരാളാണ് ചെയ്യുന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കൽ, എഡിറ്റിങ്, അപ്ലോഡിങ്, ബാക്കി ഇതിൻ്റെ മെയിൻ്റെനൻസ് ഒക്കെ. അതുകൊണ്ട് എന്താ പറയുക, എല്ലാം ഡിലേ ആവാണ്ടല്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് ഇവന്മാരും കൂടി എന്താ പറയുക, നൈസായിട്ട് നേരത്തെ പറഞ്ഞ പോലെ സെറ്റിലാക്കാട്ടാ. വാടങ്ങിട്ട് അമ്പോ ചെറിയ സൈസുള്ള കാറ്റ് ഫിഷുകളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഉമ്മാരനെ ഒരു ബേസനിലും പാത്രത്തിലൊക്കെ ഇട്ട് കറക്റ്റ് കാട്ടിത്തരാട്ടോ. വാടങ്ങിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ മീനോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ കവറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 10 പീസിന് നമ്മൾ ഏതിലിടാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും 10 എണ്ണത്തിന് നമ്മുടെ പീകോക്ക് ബാസ് എല്ലാവരും എടുക്കുന്നില്ല, ആ ടാങ്കിലാണ് ഇടാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. കാരണം ഉമ്മാർ ക്വാണ്ടിറ്റി കൂടുക വെച്ചിട്ടുണ്ടെങ്കിൽ എയറേഷനും കാര്യങ്ങളൊക്കെ വേണം. നമ്മുടെ കയ്യിൽ എയറേഷനും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ നൈസായിട്ട് നമ്മുടെ പീകോക്ക് ബാസും അതുപോലെ തന്നെ സെനഗലും എടുക്കുന്ന ടാങ്കിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഈ കാണുന്ന ടാങ്കിലാണ് നമ്മുടെ പീകോക്ക് ബാസും സെനഗലും എടുക്കുന്നത്. ഇവന്മാരങ്ങനെ ചാടിപ്പോകുന്നില്ല, ഇവന്മാർ ജസ്റ്റ് വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് എടുക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിലോട്ട് ഇടാം. അതിൽ എയറേഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും അതിലിടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയിട്ട് ഇതിലിടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലെ ആദ്യത്തെ കവർ പൊട്ടിച്ചിട്ട് അതിലോട്ട് ഇടേണ്ട കാര്യങ്ങൾ നോക്കാം. നമ്മുടെ വലിയ റെഡ് ടൈൽ കാറ്റ് ഫിഷുകളിൽ ഒരുത്തരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്, നല്ല ഡാർക്ക് കളറുമാണ് കേട്ടോ. ഒമ്പു അവൻ്റെ സൈസ് നോക്കി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളർത്തി വലുതാക്കിയെടുത്ത റെഡ് ടൈൽ കാറ്റ് ഫിഷാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട്. അടുത്ത red tail cat fish ഇതേ പോണു ഇവിടെ. മറ്റേ ഷെവൽ നോസ് അയലിനെ കിടന്നോട്ടെ, ഷെവൽ നോസും കാറ്റ് ഫിഷും കൂടി ക്രോസ് ആയിട്ടുള്ളില്ലേ, അതൊരെണ്ണം അതിലേക്ക് എടുക്കുന്നുണ്ട്. അവ അയലിനെ കിടന്നോട്ടെ കേട്ടാ. 2 കാറ്റ് ഫിഷുള്ള ഒരെണ്ണത്തിന് നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പൊക്കോ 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 ഇതൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവരെ രണ്ടാളും നമ്മൾ അതിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് വേഗം പറഞ്ഞ് കൊണ്ടുപോയിട്ട് നമ്മുടെ ഓസ്കാറിൻ്റെ അല്ല, നമ്മുടെ അരോണ ടാങ്കിലോട്ട് ഇടാം. അല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇതാ കണ്ടില്ലേ, ഈ ടാങ്കിലോട്ടാണ് നമ്മൾ ഉമ്മാനിടാനായിട്ട് പോണത്. ജസ്റ്റ് മൊബൈൽ വെക്കാനായിട്ട് സ്ഥലമില്ല, ഒപ്പം താ മഴയും വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഉമ്മാനെ ഞാൻ നൈസായിട്ട് ഇതിലോട്ട് വിടുകയാണ് കേട്ടാ. പോടെ മക്കളെ. ഇതാ കണ്ടില്ലേ, അവന്മാരെ രണ്ടാളിലും നമ്മൾ ഇതിലോട്ട് വിട്ടിട്ടുണ്ട്. ഉമ്മാരിൽ ഹാപ്പി തന്നെയായിരിക്കും കേട്ടോ. കാരണം ടാങ്ക് മേറ്റായിട്ട് നമ്മുടെ അരോണയുണ്ട്, അത്യാവശ്യം സ്പേസ് ഉള്ള ടാങ്ക് കൂടിയാണിത്. ഉമ്മാനെ സ്ഥിരമായിട്ട് ഒരിക്കലും നമ്മളിടില്ല. ജസ്റ്റ് എന്താ പറയുക, പുതിയ മീനുകളെ കൊണ്ടുവന്നപ്പോൾ ഇടാനായിട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിലാച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ബോക്സുകളൊന്നും ഇപ്പോൾ ഒഴിവില്ല, എല്ലാം സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം നമ്മൾ സെറ്റാക്കും 1-2 ദിവസത്തിനുള്ളിൽ, ആ കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ കാണുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളിലും കൂടി ഇതിലോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷുകളിലും കൂടി പൊട്ടിച്ചിലോട്ട് ഇടാം. അതാ നോക്കിക്കോ, നമ്മുടെ ഒരു ലോഡ് കുഞ്ഞൻ കാറ്റ് ഫിഷുകൾ ഇതിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. കണ്ടില്ലേ, അവന്മാരിനെല്ലാവരും നമ്മളിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 10-20 പീസിന് മുകളിൽ റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ വാങ്ങാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം നേരത്തെ പറഞ്ഞ പോലെ ആ നമ്പറിലോട്ടൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതിയിട്ട് എല്ലാവരും എടുക്കണ നോക്കിയേ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഏത് ഫിഷിനെ വേണമെങ്കിലും വാങ്ങി വളർത്താനായിട്ട് പറ്റും. കാരണം ക്ലൈമറ്റ് എല്ലാത്തിനും അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഓവർഫ്ലോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക, മഴവെള്ളം നിറഞ്ഞിട്ട് ടാങ്കുകളിൽ എന്താ പറയുക വെള്ളം നിറഞ്ഞു പോകാണ്ടിരിക്കാനും മീനുകൾ ഒഴുകി പോകാതിരിക്കാനും വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ സെറ്റപ്പാണ് കേട്ടോ. ഇതാ എല്ലാവരും ഇതിലോട്ട് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലബാർ സ്നേക്കുകളൊക്കെ ഇതിൽ ഹാപ്പിയാണ്. ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം, മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം അതൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും തുടർന്നുള്ള വീഡിയോകളിലൊക്കെ ആയിട്ട് എന്താ പറയുക, ഇതിലുള്ള ചില കാര്യങ്ങളൊന്നും കാണില്ല, ചിലതൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടായിരിക്കും. എങ്ങനെയാണെന്നറിയില്ല, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കണം. അപ്പോൾ ഇതിൽ മൊത്തം റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾ നിറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞായി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരിക്കട്ടെ. അയ്യോ, ഇനി ഒരു ലോഡ് പണികൾ നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. ആ പണികളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും അതുപോലെ തന്നെ നമ്മുടെ instagram ഒന്ന് ഫോളോ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.